ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമ. ഭക്തജനങ്ങളെ, ശരണനാമജപങ്ങളാൽ ആത്മശുദ്ധിയുടെ മന്ത്രമർമരം വിമോഹവിലോലമായൊരു ശാന്തി തീർത്ഥമായി ഒഴുകിപ്പടർന്നുകൊണ്ട് പ്രവാസഭൂമിയിലിതാ വീണ്ടുമൊരു മണ്ഡല മഹോത്സവത്തിന് കൂടി തിരുവരങ്ങുണരുകയായി. ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ അരുൺകുമാർ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ayyappa darshanam 2025 November 22, 23 തീയതികളിൽ അജ്മാനിലെ അൽജർഫ് ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ. ayyappa darshanam 2025 സമാരംഭ സുദിനമായ നവംബർ 22-ന് ശനിയാഴ്ച രാവിലെ 5 മണിക്ക് കുമ്പിമുഖൻ വിഘ്നവിനായകന്റെ പ്രീതിക്കായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വിഗ്രഹ പ്രതിഷ്ഠ, ഉഷപൂജ എന്നിവയ്ക്ക് ശേഷം ശ്രീ ഗുരുവായൂർ ജ്യോതിദാസ്, മാസ്റ്റർ കൃഷ്ണറാം എന്നിവർ സോപാന സംഗീതമൊരുക്കും. ഭരതം കലാകേന്ദ്രം ഷാർജ ഭക്തിപ്രഹർഷത്തിൽ അലിഞ്ഞൊന്നായി തീരാൻ ഹൃദയ ഗൗരവത്തിൽ താളമേളത്തിന്റെ പ്രതിധ്വനിയുമായി പഞ്ചവാദ്യമൊരുക്കും.
വിശേഷാൽ താന്ത്രിക പ്രാധാന്യമേറിയ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം പാണ്ടിമേളവും അഷ്ടപതിയും മികവേകും. nandagovindam bhajans അവതരിപ്പിക്കുന്ന സാന്ദ്രാനന്ദാലയം, ഭഗവതി സേവ, സമൂഹ ലളിതാ സഹസ്രനാമ പാരായണം, പടിപൂജ, അത്താഴപൂജ, ഹരിവരാസനം. ayyappa darshanam 2025 സമാപന സുദിനമായ നവംബർ 23-ന് ഞായറാഴ്ച മഹാപുണ്യദായകവും ചൈതന്യദായകവുമായ നിർമാല്യ ദർശനം, ഗണപതി ഹോമം, നീരാഞ്ജനം, നെയ്യഭിഷേകം, സർവൈശ്വര്യ പൂജ, പേട്ടതുള്ളൽ എന്നിവയ്ക്ക് ശേഷം ചെറുതാഴം ശ്രീ വിപിൻ രാമചന്ദ്രൻ തായമ്പക അവതരിപ്പിക്കും.
അന്നദാനപ്രഭുവിന്റെ ഇഷ്ടവഴിപാടായ അന്നദാനത്തിന് ശേഷം 1:30-ന് അഷ്ടപതിയും 2:30-ന് മലയാളത്തിന്റെ വാനമ്പാടി പത്മഭൂഷൺ ശ്രീമതി KS ചിത്രയും അയ്യപ്പ ഗാനശ്രീ TS രാധാകൃഷ്ണനും സംഘവും ചേർന്നൊരുക്കുന്ന ഭക്തിഗാനസുധ അരങ്ങിലെത്തും. ദീപാരാധന, പുഷ്പാഭിഷേകം, കൊടിയിറക്കം, അത്താഴപൂജ, ഹരിവരാസനം എന്നിവയോടുകൂടി 2 ദിവസങ്ങളിലായി നടന്നുവരുന്ന ayyappa darshanam 2025 മഹത്തായ പരിസമാപ്തി കുറിക്കും.
ഭക്തജനങ്ങളേവരെയും ഭക്തിയാദരപൂർവം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് ayyappa darshanam 2025-ലേക്ക്.
പാരമ്പര്യ ആചാരങ്ങളും പരിപാവനമായ ഭക്തിലഹരിയും സമന്വയിപ്പിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ayyappa darshanam 2025-ലേക്ക് ഭക്തമനസ്സുകളേവരെയും ആദരപൂർവം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.